കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 11-ാം ഘട്ട സഹായ വിതരണം വടകര ടൗൺ ഹാളിൽ നടന്നു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 11-ാം ഘട്ട സഹായ വിതരണം വടകര ടൗൺ ഹാളിൽ നടന്നു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തന്റെ ഒപ്പം നിൽക്കുന്ന ആളെ, തങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ഒരു ദുരിതമുണ്ടായപ്പോൾ, ഒരു പ്രയാസമുണ്ടാകുമ്പോൾ അവരെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു, അവരെ ഞങ്ങൾ താങ്ങി നിർത്തുന്നു എന്ന് പറയുന്ന ആ മനുഷ്യത്വം, ആ നന്മ, അതാണ് തിരിച്ചറിയേണ്ടത് എന്നതാണ്. അതാണ് മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. മനുഷ്യർ പല രൂപത്തിലാണ്, നമുക്കറിയാം. ഒരു അസുഖം, എന്തെങ്കിലും ഒരു പ്രയാസം വന്നു പോയാൽ പോലും തിരിഞ്ഞു നോക്കാത്ത ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ ഇങ്ങനെയൊരു ഒരാൾക്ക് ചെലവാകുന്നത് തുച്ഛമായ തുകയാണെങ്കിലും അത് കിട്ടുന്നവർക്ക് അത് കിട്ടുന്ന ഒരു ആശ്വാസം എന്ന് പറയുന്നത് ആ ജീവിതത്തിൽ അവരെ മുന്നോട്ട് പോകാൻ സഹായിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ ഒരു പ്രതീക്ഷ നൽകുകയാണ്. ചിലപ്പോൾ ഒരു കുടുംബത്തിന്റെ അത്താണിയായിരിക്കും നഷ്ടപ്പെടുക. നമുക്കറിയാം, മരണം ആർക്ക് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ പോകുന്ന ആളുകളാണ് നമ്മളൊക്കെ, എങ്ങനെയാണ് എന്നൊന്നും. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ താങ്ങി നിർത്തും, അവരെ ഞങ്ങൾ ചേർത്തു നിർത്തും, അവർക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകും എന്ന പ്രഖ്യാപനം. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടാണ് ഇവിടുത്തെ നേരത്തെ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞത്, നിങ്ങളത് റീചാർജ് ചെയ്യണം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ വിട്ടുപോകാതെ ഓരോ മാസവും മറ്റൊരാളുടെ നിർബന്ധമില്ലാതെ തന്നെ സ്വയം 50 രൂപ അതിനകത്തേക്ക് ഇടാൻ കാണിക്കുന്ന ഒരു മനസ്സ്, ആ മനസ്സാണ് ഏറ്റവും പ്രധാനം. ആ മനസ്സിന് നിങ്ങൾ ഉടമകളായിരിക്കുന്നു. മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടും അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് തുടർന്നു കൊണ്ടുപോകണം. ആ പദ്ധതി പാതിയിൽ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതോടൊപ്പം ഇതിന്റെ തന്നെ ഭാരവാഹികളോട്, നേതാക്കന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ പലതും ആലോചിക്കുന്നുണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ മരിക്കുന്നതോടൊപ്പം മാരകമായ അസുഖം വരുന്ന ആളുകൾക്ക് കൂടി ഒരു താങ്ങാവാൻ, അവർക്ക് കൂടി ഒരു സഹായമാകാവുന്ന എന്തെങ്കിലും ഒന്നുകൂടി ആലോചിക്കുമ്പോൾ അതുകൂടി ആശ്വാസകരമായിരിക്കും എന്നതാണ്.
ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതം അഞ്ച് കുടുംബങ്ങൾക്കുള്ള 50 ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. 2023 ജൂലൈ 1 മുതൽ നടപ്പിലാക്കിയ ഈ പദ്ധതിയിൽ കോഴിക്കോട് ജില്ലയിൽ 26,000-ൽ പരം മെമ്പർമാരുണ്ട്. ഇതുവരെയായി ഈ പദ്ധതിയിൽ ചേർന്ന് മരണമടഞ്ഞ 50 പേരുടെ കുടുംബങ്ങൾക്ക് 5 കോടി രൂപ വീതം വിതരണം ചെയ്തു. പദ്ധതിയിൽ ചേർന്ന ഒരംഗം മരണമടഞ്ഞാൽ മറ്റംഗങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്ന 50 രൂപ സംഭാവനയാണ് ഈ പദ്ധതിയുടെ വിഹിതമായി ലഭിക്കുന്നത്.
വടകര നിയോജക മണ്ഡലത്തിൽ മൂന്ന് കുടുംബങ്ങൾക്ക് ഈ തുക വിതരണം ചെയ്തിട്ടുണ്ട്. ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ ബഷീർ തിക്കോടി മുഖ്യപ്രഭാഷണം നടത്തി. ആശ്വാസ് പദ്ധതി ചെയർമാൻ AVM Kabir അധ്യക്ഷനായ ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായ ബാപ്പു ഹാജി പദ്ധതിയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് M Abdul Salam സ്വാഗതവും അമൽ അശോക് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.